രാജ്യത്ത് ഏറ്റവും മികച്ച ഇൻഷുറൻസ് പ്ലാനുകൾ അവതരിപ്പിക്കുന്നതിൽ മുൻപന്തിയിലാണ് പൊതുമേഖലാ സ്ഥാപനമായ എൽ ഐ സി എന്ന ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഇടത്തരക്കാരെയും സാധാരണക്കാരെയും ലക്ഷ്യമിട്ട് അവർ ഒട്ടേറെ സേവിങ്സ് അതുപോലെ ഇൻഷുറൻസ് പദ്ധതികൾ നടപ്പിലാക്കി വരികയും ചെയ്യുന്നുണ്ട്. അവരുടെ ജനപ്രീതിക്ക് പിന്നിലെ കാരണവും ഇതുതന്നെയാണ്. അത്തരത്തിൽ അടുത്തിടെ അവർ കൊണ്ടുവന്ന പെൻഷൻ പ്ലാനുകളിൽ ഒന്നാണ് L I C smart pension plan എന്ന പദ്ധതി. വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നവർക്കും അതുപോലെ ശുഭകരമായ വിരമിക്കൽ ജീവിതം സ്വപ്നം കാണുന്നവർക്കും ഏറ്റവും അനുയോജ്യമായ സ്കീമാണ് ഈ പ്ലാൻ എന്നത്. അതിനെ സാധൂകരിക്കുന്ന ഒട്ടേറെ കാരണങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇതൊരിക്കലും വെറുതെ പറയുന്നതല്ല. വരിക്കാരുടെ സാമ്പത്തിക സാഹചര്യങ്ങൾക്ക് അനുയോജ്യമാകുന്ന തരത്തിൽ സമഗ്രവും സൗകര്യപ്രദവും സുരക്ഷിതവുമായ പെൻഷൻ സേവനമാണ് എൽ ഐ സി പ്രധാനമായും കൊണ്ടുവന്നിരിക്കുന്നത്. എൽ ഐ സിയുടെ ഈ സ്മാർട്ട് പെൻഷൻ പദ്ധതി ഒരു നോൺ പാർ നോൺ ലിങ്ക്ഡ് വ്യക്തിഗതം സംയുക്തം സേവിംഗ് ഇമീഡിയറ്റ് അന്യൂറ്റി പദ്ധതി എന്നതാണ് അതിന്റെ ഏറ്റവും വലിയ സവിശേഷത. അതിൽ തന്നെ നോൺ പാർ അല്ലെങ്കിൽ നോൺ പാർട്ടിസിപ്പേറ്റിംഗ് പോളിസിയിൽ നിന്നും ബോണസ്, ഡിവിഡൻഡ് എന്നിവയൊന്നും ഒരിക്കലും ലഭിക്കില്ല. അതിനു പകരം നിങ്ങളുടെ ആദായം സ്ഥിരവും ശക്തവുമായിരിക്കും എന്നതാണ് കൂടുതലും അർത്ഥമാക്കുന്നത്. നോൺ ലിങ്ക്ഡ് എന്നാൽ ഓഹരി വിപണിയിൽ നിക്ഷേപിച്ചതിനെല്ലാം കാണിക്കുകയും ചെയ്യുന്നുണ്ട്. Single premium immediate annuity plan ആയതിനാൽ ഇത് നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് വിപുലമായ വാർഷിക ഓപ്ഷനുകൾ single life annuity, joint life എന്നിവയിൽ നിന്ന് തിരഞ്ഞെടുക്കാനുള്ള വലിയ സൗകര്യവും പ്രദാനം ചെയ്യുന്നുണ്ട്. ഇതിൽ സിംഗിൾ ലൈഫ് അന്യൂറ്റിയിൽ പോളിസി ഉടമയുടെ മരണം വരെ മാത്രമായിരിക്കും കൂടുതലും പെൻഷൻ ലഭിക്കുന്നത്. പക്ഷേ ജോയിന്റ് ലൈഫ് അന്യൂറ്റി സ്കീമിൽ പ്രാഥമിക പോളിസി ഉടമ മരണപ്പെട്ടാലും പദ്ധതിയിൽ ചേർക്കപ്പെട്ട സഹപോളിസി ഉടമകൾക്കും തുടർന്നും പെൻഷൻ ലഭിക്കാനുള്ള അർഹത ഇതിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. കുറഞ്ഞത് പതിനെട്ട് വയസ്സ് പൂർത്തിയായവർക്ക് L I C smart pension പദ്ധതിയിൽ നിക്ഷേപിക്കാനുള്ള അവസരവും നിലനിൽക്കുന്നുണ്ട്. ഈ പുതിയ പെൻഷൻ പദ്ധതിയിൽ ചേരാനുള്ള പരമാവധി പ്രായം എന്നത് നൂറ് വയസ്സ് വരെയാണ്. പദ്ധതിയിലെ മിനിമം നിക്ഷേപ തുക എന്നത് ശരിക്കും ഒരു ലക്ഷം രൂപയാണ്. പക്ഷെ പരമാവധി നിക്ഷേപത്തിന് പരിധി നിലവിൽ നിശ്ചയിച്ചിട്ടില്ല. പ്രതിമാസം ആയിരം രൂപയും ത്രൈമാസ കാലയളവിൽ മൂവായിരം രൂപയും അർദ്ധവാർഷികമായി ആറായിരം രൂപയും വാർഷികമായി പന്ത്രണ്ടായിരം രൂപ വീതം ചുരുങ്ങിയ പെൻഷൻ തുക ഉപയോക്താവ് തിരഞ്ഞെടുക്കുന്ന അന്യൂറ്റി പേയ്മെന്റ് രീതിയുടെ അടിസ്ഥാനത്തിൽ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ ലഭിക്കുന്നതായിരിക്കും. L I C smart pension plan അനുസരിച്ച് ഇതിലെ വരിക്കാരന്റെ മരണശേഷം നോമിനിക്ക് ഒറ്റ പ്രാവശ്യം മാത്രമായിരിക്കും പണം നൽകാൻ അനുവദിക്കുന്നത്. കൂടാതെ ആനുകൂല്യം വാർഷികമായി മാറ്റുകയോ അഞ്ച്, പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് വർഷങ്ങളെ തവണകളായി സ്വീകരിക്കുകയോ ചെയ്യുവാനും അവസരമുണ്ട്. ഇത് നോമിനിയുടെ താല്പര്യപ്രകാരം തീരുമാനിക്കാം.